ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സദാ. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന കൽക്കി two thousand eighteen ninety eight A D എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ Prabhas ചിത്രത്തിന്റെ ആദ്യ ഷോ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ സിനിമയുടെ ആദ്യ ഷോ കഴിഞ്ഞ ശേഷമുള്ള ഫസ്റ്റ് ഷോ റിവ്യൂ ആണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആയിട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സലാർ എന്ന് പറയുന്ന ബ്രഹ്മാണ്ഡ സിനിമയ്ക്ക് ശേഷം Prabhas നായകനായിട്ട് എത്തി ഇന്ന് തിയേറ്ററിലെത്തിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ ഗംഭീര അഭിപ്രായങ്ങൾ തന്നെയാണ് ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചത്. ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്തെന്ന് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സിനിമയിലെ പ്രഗത്ഭരെല്ലാം തന്നെ അണിനിരന്നിട്ടുണ്ട്. Prabhas-നൊപ്പം തന്നെ അമിതാഭ് ബച്ചൻ, കമൽഹാസൻ, ദീപിക പദുക്കോൺ തുടങ്ങിയവരൊക്കെയാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുമ്പോൾ മലയാളത്തിൽ നിന്നും ദുൽഖർ സൽമാനും ശോഭനയും അതോടൊപ്പം തന്നെ വിജയ് ദേവരക്കൊണ്ട, മൃണാൽ താക്കൂർ, രാജമൗലി തുടങ്ങിയവരും ഗസ്റ്റ് റോളിലെത്തുന്നുണ്ട്. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായം തന്നെയാണ് ചിത്രം നേടിയെടുക്കാൻ സാധിച്ചത്. മഹാഭാരത യുദ്ധഭൂമിയിൽ നിന്നും കഥ തുടരുന്ന സിനിമയുടെ ആദ്യ ഭാഗം കൊണ്ടുവന്ന അമിതാഭ് ബച്ചനാണ്. രണ്ടാം ഭാഗത്തിൽ പൂർണ്ണമായിട്ടും Prabhas ഷോ തന്നെ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ ചെറിയൊരു സമയം മാത്രമാണ് വില്ലനായിട്ടുള്ള കമൽഹാസനെ കാണാൻ സാധിക്കുക. ഇതിനിടെ ദുൽഖർ സൽമാൻ, വിജയ് ദേവരക്കൊണ്ട തുടങ്ങിയവരുടെ വേഷങ്ങളെല്ലാം തന്നെ ഗംഭീരമായിരുന്നു. Prabhas-ന്റെ സംരക്ഷണത്തിനായിട്ടാണ് ചിത്രത്തിൽ ദുൽഖർ സൽമാൻ എത്തുന്നത്. എന്തൊക്കെയാണ് റെക്കോർഡ് ബുക്കിംഗ് തന്നെയാണ് ചിത്രത്തിന് ഇതുവരെ നേടിയെടുക്കാൻ സാധിക്കുക. ആദ്യ ദിനം പ്രീസൈറ്റ് വഴി ഏകദേശം പത്തൊമ്പത് ലക്ഷം ടിക്കറ്റുകൾ തന്നെയാണ് ചിത്രത്തിന് വിറ്റുപോയിരിക്കുന്നത്. ആദ്യ ദിനം നൂറ് കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്യുന്ന ഇതിനോടൊപ്പം തന്നെ ഉറപ്പിച്ച ചിത്രത്തിന്റെ മെയിൻ ചിത്രം ഒരുപക്ഷെ ആയിരം കോടിയും രണ്ടായിരം കോടിയും മറികടക്കുന്നത് കണ്ടുതന്നെയാണ്. തിന്മയുടെ ശക്തികളിൽ നിന്നും ലോകത്തെ രക്ഷിക്കാൻ ഭൂമിയിലേക്ക് അവതരിച്ച മഹാവിഷ്ണുവിന്റെ ആധുനിക അവതാരത്തെ ചുറ്റിപ്പറ്റിയാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എന്ന് പറയുന്ന സിനിമ കഥ പറഞ്ഞു പോകുന്നത്. പുരാണത്തെ ടെക്നോളജി ഒരുപോലെ സംയോജിച്ച് ഭാവികാലം എന്ന ഫാന്റസിയെ മികച്ച രീതിയിൽ സമന്വയിപ്പിക്കാൻ സിനിമയ്ക്കായിട്ട് പ്രേക്ഷ സാധിച്ചിട്ട് ഡയറക്ടറായ നാഗോശ്വന് സാധിച്ചിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തൊക്കെയാണ് മഹാഭാരതത്തിൽ അശ്വത്ഥാമാവ് എന്ന കഥാപാത്രത്തെയാണ് അമിതാ അമിതാഭ് ബച്ചൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുന്നതിനാണ് ഇപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. ബാഹുബലിക്ക് മുകളിൽ ഇതാ Prabhas-ന്റെ മറ്റൊരു ചിത്രമായിട്ട് കൽക്കി എന്ന് പറയുന്ന സിനിമ മാറുമ്പോൾ വേൾഡ് സിനിമയ്ക്ക് മുകളിൽ ഒരുപക്ഷെ അഭിമാനിക്കാവുന്ന നിമിഷമായിട്ട് കൽക്കി എന്ന് പറയുന്ന സിനിമ മാറുമെന്ന് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ കൽക്കി എന്ന് പറയുന്ന സിനിമ ഇതിനോടൊപ്പം തന്നെ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.